നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആറാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ആ, വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് കൂടി വാർത്തയൊന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ലോകത്ത് സംഹാര താണ്ഡവമാടിയ കോവിഡിനേക്കാൾ നൂറ് മടങ്ങ് ഭീകരമായിട്ടുള്ള പകർച്ചവ്യാധി പടരുമെന്ന് ആ, ഭീതിയിൽ ലോകം. മാത്രമല്ല, എച്ച് ഫൈവ് എൻ വൺ എന്ന പക്ഷിപ്പനിയുടെ വകഭേദത്തെ സംബന്ധിച്ചാണ് വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇൻഫ്ലുവൻസ എയുടെ ഉപവകഭേദമാണിപ്പോൾ എച്ച് ഫൈവ് എൻ വൺ. പക്ഷികളെയാണ് വൈറസ് ബാധിക്കുന്നതെങ്കിലും മനുഷ്യരടക്കമുള്ള സസ്തനികളിൽ ഏഹ്, വൈറസ് കടന്നുകൂടിയാൽ മരണമായിരിക്കും ഫലം. മൃഗങ്ങളെയും അതുപോലെ മനുഷ്യരെയും ഒരേപോലെ ബാധിക്കുന്ന ഈ വൈറസ് വകഭേദം സ്ഥിരീകരിക്കുന്ന പകുതി പേരും മരണപ്പെട്ടേക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കോഴിക്കോട് പതിമൂന്നുകാരന് ജപ്പാൻ ജ്വരം സ്ഥിരീകരിച്ചു. മനുഷ്യരിൽ അപൂർവമായിട്ട് മാത്രമാണ് ഈ രോഗം കാണപ്പെടുന്നത്. കൊടിയത്തൂർ പഞ്ചായത്തിൽ ഏഴാം വാർഡിലെ പതിമൂന്നുകാരനാണ് കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ചത്. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്കാണ് ഈ രോഗം സാധാരണയായിട്ട് പകരുന്നത്. അപൂർവമായി മാത്രമേ മനുഷ്യരിലേക്ക് പകരാറുള്ളൂ. ക്യൂലെക്സ് ഇനത്തിലെ കൊതുകുകളാണ് രോഗം പകർത്തുന്നത്. പനി, തലവേദന എന്നിവയ്ക്കൊപ്പം മറ്റ് ശാരീരിക അസ്വസ്ഥതകളും ലക്ഷണങ്ങളായിട്ട് കാണുന്നു. പ്രദേശത്ത് മറ്റാർക്കും രോഗം സ്ഥിരീകരിച്ചതായിട്ട് റിപ്പോർട്ടില്ല. എന്നാൽ പനി ബാധിച്ചവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൊതുകിന്റെ ഉറവിട നശീകരണമാണ് പ്രധാന പ്രതിരോധ പ്രവർത്തനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ biometric electronic K Y C പൂർത്തീകരിക്കണം. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇത് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ് നടപടികൾ തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഇൻഡെയിൻ, അതുപോലെ തന്നെ എച്ച് പി ഗ്യാസ് എന്നിവിടങ്ങളിലും ഇക്കാര്യം തുടങ്ങിയിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനങ്ങളുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്ത ഇടങ്ങളിൽ തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഏഹ്, ഗ്യാസ് ഏജൻസിയിൽ വിളിച്ചു ചോദിച്ച ശേഷം മാത്രം പോവുക. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് മെസ്സേജുകൾ ഇപ്പോൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്ക് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്നാണ് ആളുകൾ ഏഹ്, ഇത്തരത്തിൽ ഏഹ്, ഗ്യാസ് ഏജൻസിയിലേക്ക് ഓടുന്നത്. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്നാണെന്ന മെസ്സേജുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അത് ശരിയല്ലെന്നും അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെന്നുമാണ് ഇപ്പോൾ നമ്മെ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ തിരക്ക് കൂട്ടാതെ സാവധാനത്തിൽ ഇക്കാര്യം എല്ലാവർക്കും പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളം ആവശ്യപ്പെട്ടതിലെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്ന് കൂടി ചൂണ്ടിക്കാട്ടിയതോടെ സംസ്ഥാന സർക്കാരിൻ്റെ വാദങ്ങൾ പൂർണ്ണമായിട്ട് നിരാകരിക്കപ്പെടുകയാണ്. ഒരു വർഷം പരിധി കഴിഞ്ഞ് കടമെടുത്താൽ അടുത്ത സാമ്പത്തിക വർഷം കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തുവാൻ കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരുപത്തി മൂവായിരം കോടി രൂപ കുറവാണ് സംസ്ഥാനത്തിന് കടമെടുക്കുവാൻ സാധിക്കുക. അതിനാൽ തന്നെ മാസങ്ങളുടെ കുടിശ്ശിക പെൻഷൻ ഈ അടുത്തൊന്നും ആ, പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് പൂർത്തിയാക്കുവാൻ സർക്കാരിന് കഴിയില്ല. എല്ലാ ചൊവ്വാഴ്ചയുമാണ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി സംസ്ഥാനങ്ങൾ കടമെടുപ്പ് നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ കണക്കിൽ അടുത്ത ചൊവ്വാഴ്ച ഏപ്രിൽ ഒൻപതിനാണ് കേരളത്തിന് ഇനി കടമെടുക്കുവാനായിട്ട് സാധിക്കുക. അതിനുശേഷം ഏപ്രിൽ പത്താം തീയതി അന്ന് മുതൽ ക്ഷേമ പെൻഷനായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചേക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ ഭൂരിഭാഗത്തിനും വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനും വിഷുവിന് മുൻപ് തന്നെ തുക ലഭിക്കുന്നതാണ്. അല്ലാത്തവർക്കെല്ലാം വിഷുവിന് ശേഷമായിരിക്കും പെൻഷൻ ലഭിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പിനൊടുവിൽ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് വെള്ളിയാഴ്ച ഏപ്രിൽ അഞ്ചാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് മുന്നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി ഓരായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.